വുമൺസ് ഡേ പ്രമാണിച്ച് പവൻ ഗോൾഡിൽ നിന്ന് അഡ്വാൻസ് ചെയ്യുന്നവർക്ക് പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ സ്വന്തമാക്കാം.
ആഘോഷിക്കൂ ഈ വനിതാ ദിനം പവൻ ഗോൾഡിനോടൊപ്പം.
ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിൽ നിന്നും തെറിച്ചു വീണ് യുവതിക്ക് ഗുരുതരമായി പരിക്കേറ്റു. രാവിലെ ഒമ്പത് മണിയോടെ താനൂരിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിൽ നിന്നും തെറിച്ചു വീണ് യുവതിക്ക് ഗുരുതരമായി പരിക്കേറ്റു. പച്ചാട്ടിരി സ്വദേശിനി ചെറുപുരക്കൽ പുരുഷോത്തമന്റെ ഭാര്യ ഗീതയ്ക്കാണ് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. താനൂരിൽ നിന്ന് ബന്ധുവീട്ടിലേക്ക് മടങ്ങിയ ഗീത തത്വമസി എന്ന സ്വകാര്യ ബസ്സിലാണ് കയറിയത്. ബസ് താനൂർ ജംഗ്ഷനിലെത്തുന്നതിന് മുമ്പാണ് ഡോർ തുറന്ന് യുവതി റോഡിലേക്ക് തെറിച്ചു വീണത്. ഗുരുതരമായി പരിക്കേറ്റ യുവതിയെ തൊട്ടുപുറകിൽ വന്ന ഓട്ടോയിൽ മൂലക്കലിലെ ജനതാ ആശുപത്രിയിൽ എത്തിച്ചു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് യുവതിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.